നോക്കട്ടെ, പേരെന്താ? ഏ ഏ വിനീഷ്. ആ മോനാണ് അല്ലേ? ആൺകുട്ടിയാണ്. ആ ഓക്കെ, ഇത് ആൺകുട്ടിയാണ്, പെൺകുട്ടിയല്ല. ഞാൻ വിചാരിച്ചു പെൺകുട്ടിയാണ് കേട്ടോ. തനി ലേഡീസിൻ്റെ ലുക്കാണ്, തനി ലേഡീസിൻ്റെ ലുക്കാണ്. ഇതിപ്പോൾ ഏതാണ്? എനിക്കിതൊന്നും അറിയത്തില്ല. ഇതാ ഏത് ദൈവമാണ്? ഏ ഏ അന്നപൂർണേശ്വരി എന്ന് പറഞ്ഞ ഒരു ദൈവത്തിൻ്റെ ഇതിലാണ് ആ മകൻ വേഷം കെട്ടിയിരിക്കുന്നത്. ഇന്ന് സുരേഷ് ഗോപി സാറിന് വേണ്ടി വന്നാണോ? സുരേഷ് ഗോപി സാറിന് വേണ്ടി വന്നാലേ ഒന്ന് പറഞ്ഞോളൂ. സുരേഷ് ഗോപി സാറിന് വേണ്ടി വന്നാണ്. ഇന്നാണ് ഇവിടെ പൂരം നടക്കുന്നത് അല്ലേ? ഇവിടെ കഴിഞ്ഞ പൂരം ഇവിടുത്തെ മിസ്സായി അല്ലേ? അതിൻ്റെ തടസ്സപ്പെടുത്തി. ആരാ തടസ്സപ്പെടുത്തിയത്? കഴിഞ്ഞ പൂരം ഇവിടുത്തെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു പൂരമാണ് കേരളത്തിലെ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ. അത് അന്ന് തടസ്സപ്പെടുത്തിയത് പിണറായി വിജയനും പിണറായി വിജയൻ്റെ ടീമും അല്ലേ? അപ്പോൾ ഇന്നാണ് ഇവിടെ പൂരം നടക്കാൻ പോകുന്നതാണ് ഈ ഇവരൊക്കെ പറയുന്നത്. ഇന്നാണ് ഇവിടുത്തെ പൂരം, ഇന്നാണ് ഇവിടെ പൂരം നടക്കാൻ പോകുന്നത്. ഇന്നൊരു ഭയങ്കര പൂരമായിരിക്കും അല്ലേ? ഇന്ന് ഭയങ്കര പൂരമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ ഇന്ന് സുരേഷ് ഗോപി സാറിനെ പറ്റി? എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാൻ വാക്കുകളില്ല, പറയാൻ വാക്കുകൾ.
പറയാൻ ഇദ്ദേഹത്തിന്, ഈ പയ്യന് പറയാൻ വാക്കുകളില്ലെന്നാണ് പറയുന്നത്. അറിയോ? അത്ര നല്ലൊരു മനുഷ്യനാണല്ലേ സുരേഷ് ഗോപി സാറ് അല്ലേ? BJP-കാരനായിട്ടല്ലോ അദ്ദേഹം നിങ്ങളെ വോട്ട് ചെയ്ത് അല്ലേ? അദ്ദേഹം ഒരു നല്ലൊരു നന്മ ചെയ്യുന്ന നന്മ മരം, അദ്ദേഹം ഒരു നന്മ മരമാണ്, ഒരു നന്മ വൃക്ഷം അദ്ദേഹം. അതായത് പാവങ്ങളെ സഹായിക്കുന്നൊരു മനുഷ്യനാണ് സുരേഷ് ഗോപി സാർ.
പച്ച മനുഷ്യൻ, പച്ച മനുഷ്യൻ.
പച്ച മനുഷ്യനെന്നാണ് അദ്ദേഹം പറയുന്നത്. സാറിന് സുരേഷ് ഗോപി സാറിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
തിരഞ്ഞെടുപ്പ് പൂരമാണ് നടക്കുന്നത്.
ഒന്ന് ഉറക്കെ പറഞ്ഞോളൂ സാറേ.
തെരഞ്ഞെടുപ്പ് പൂരമാണ് നടക്കുന്നത്.
ഇന്ന് തെരഞ്ഞെടുപ്പ് പൂരമാണ് നടക്കാൻ പോകുന്നതെന്നാ പറഞ്ഞത്. കഴിഞ്ഞ പൂരം എന്ത് പറ്റി?
അത് അലമ്പാക്കിയില്ലേ?
അത് അലമ്പാക്കി. ആരാ അലമ്പാക്കിയത്?
അലമ്പാക്കി ഇവിടുത്തെ അധികാരികൾ തന്നെ.
ഇവിടുത്തെ അധികാരികൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കേരളം ഭരിക്കുന്ന ആരാ?
അതെല്ലാവർക്കും അറിഞ്ഞൂടെ?
എല്ലാവർക്കും ചേട്ടൻ പറയാൻ പേടിയുണ്ടോ?
ഇല്ല, LDF ഭരിക്കണു.
പിന്നെ എന്താ LDF Pinarayi Vijayan എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയാണ് ഇവിടെ കേരളം ഭരിക്കുന്നത്.
പോലീസ്
അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസ് അധികാരികൾ, പോലീസ് അടക്കമില്ല അന്നത്തെ പൂരം കലക്കിയത്.
കലക്കി
പൂരം നടത്തിയില്ലോ. വെടിക്കെട്ട് പോലും എത്ര മണിക്കാ? രാവിലെ നേരം വെളുത്തപ്പോൾ 7 മണിക്കല്ലേ പൂരം നടത്തിയത്?
11 മണിക്ക്, 7 മണി 8 മണി.
7 മണിക്കാണ് അന്നത്തെ വെടിക്കെട്ട്. ഇന്ന് വെടിക്കെട്ടില്ല, പക്ഷെ ഇന്ന് ഭയങ്കര പൂരമായിരിക്കും. ഇന്ന് തൃശ്ശൂർ ഭയങ്കര പൂരമാണെന്നാണ് പറയുന്നത്.
ഇത് നമ്മുടെ തൃശ്ശൂർ പൂരാണ്.
ഇന്ന് തൃശ്ശൂർ പൂരമാണെന്നാണ് ഈ പയ്യൻ പറയുന്നത്.
ഇതാണ് പൂരം, ഇതാണ് പൂരം.
ആ ആ ഇതാണ് പൂരം. ഇന്നത്തെ പൂരമാണ്.
തൃശ്ശൂർ കാണുന്ന പൂരം എന്നാണ്.
അതെ, ഇന്ന് സുരേഷ് ഗോപി സാറിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്?
സുരേഷ് ഗോപി ഈ അടുത്ത വർഷം ഈ തൃശ്ശൂര് പൂരം വന്നാൽ ഇതും നല്ല പൂരം, ഇതാണ്ട് വലിയ പൂരം.
ആ ആ ആ ആ അതെ, ഇപ്പം ഇവിടെ തൃശ്ശൂർ എന്തൊക്കെ ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്?
ഇവിടെ എന്താ ചെയ്യണ്ടേ?
ആ അതെ, ഇവിടെ എന്തൊക്കെയോ ചെയ്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതൊക്കെ ചെയ്യണോണ്ട്
അതെന്തൊക്കെയാന്ന് പറയാമോ?
ഏത് തൃശ്ശൂർ വികസനം, അതാണ്
ഇവിടെ എന്തൊക്കെയോ ആ വികസനം. അതെ, ഏത് തരത്തിലുള്ള വികസനം അദ്ദേഹം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എല്ലാ തരത്തിലും
എല്ലാ തരത്തിലുള്ള വികസനം അദ്ദേഹം ചെയ്യുന്ന ഉറപ്പായില്ലേ?
ഉറപ്പുള്ളോ?
പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, ജിമ്മി ജോണായി ഞാൻ കണ്ണൂർ തളിപ്പറമ്പുകാരനാണ്.
ആ
എനിക്ക് ഉറപ്പുണ്ട് അദ്ദേഹം ചെയ്യുന്നുള്ളത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഡബിൾ അദ്ദേഹം ചെയ്യും.
ഉറപ്പുണ്ടല്ലോ. ഈ 10-70,000
അത് കാരണമാണ് ഞാൻ പോലും കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഇതാണ് ഇതാണ്.
ആ അറിയൂ,
അതുകൊണ്ടാണല്ലോ 10-70,000 കൊണ്ട് നമ്മളെ സുരേഷ് ഗോപിനെ ഇവിടെ ജയിച്ചു വിട്ടത്.
ഇവിടെ എത്ര വോട്ട് കിട്ടി അദ്ദേഹത്തിന്?
70,000
74,000 പരം വോട്ട് കിട്ടിയില്ലേ?
വോട്ട് കിട്ടി.
അതാണ് ഇവിടുത്തെ. അത് ഇവിടുത്തെ ഞാൻ പറഞ്ഞുതരാം, ഇവിടുത്തെ ക്രിസ്ത്യാനികളായ അച്ചായന്മാർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ലേ?
അതല്ല, തൃശ്ശൂരിലെ
ക്രിസ്ത്യാനികളായ അച്ചായന്മാർ പോലും വോട്ട് ചെയ്തില്ലേ അദ്ദേഹത്തിന്?
ജാതിപരം മേനമെന്നെ
ചെയ്തില്ലേ?
ഇത് റെക്കോർഡാണ്, ഇത് റെക്കോർഡാണ് പോയിട്ട് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടോ?
ആ, കാരണം അദ്ദേഹത്തെ ജയിപ്പിക്കണമെന്ന് ഇവിടുത്തെ അച്ചായന്മാർ പോലും തീരുമാനമെടുത്തു.
ജാതി തീരുമാനമെടുത്തു.
കാരണം അദ്ദേഹം നല്ല മനുഷ്യനായതുകൊണ്ട്. സുരേഷ് ഗോപി സാറ് അതറിയോ?
ഇനിയൊക്കെ ഈ തൃശ്ശൂരൊക്കെ
ഈ പാട്ടിന്റെ സംഭവം ആയിട്ട് ഒരു
ഈ തൃശ്ശൂരിന് ഒരാൾക്കും കിട്ടില്ല.
Yes yes yes, okay.
ഇനി സുരേഷ് ഗോപിക്ക് തന്നെ.
ചേട്ടൻ എന്തെങ്കിലും പറയാണ്ടോ? എന്തെങ്കിലും ആ സുരേഷ് ഗോപി സാറിനെ പറ്റി പറയാണ്ടോ? സാറിന് പറയാണ്ടോ? സാറ് വന്ന് ചായ കുടിക്കുന്നു അല്ലേ? സാറ് ആരെ കാത്തിക്കുന്നതാണ് ഇവിടെ?
സുരേഷ് ഗോപി ചേട്ടൻ.
സുരേഷ് ഗോപി സാറിനെ കാത്തിക്കാണ്.
ഞാൻ കൊല്ലത്തുനിന്ന് വന്ന,
കൊല്ലത്തുനിന്ന് വന്ന ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാജേഷ്.
ചേട്ടൻ്റെ പേര് രാജേഷാണ് അല്ലേ? കൊല്ലത്തുനിന്ന് വന്നാണ് ഇദ്ദേഹം സുരേഷ് ഗോപി സാറിനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്.
എൻ്റെ സ്കൂളിലും എൻ്റെ കോളേജിലും പഠിച്ച വ്യക്തി.
ആ സാറ് പഠിച്ച കോളേജിൽ സുരേഷ് ഗോപി സാറ് സ്കൂളിൽ പഠിച്ചെന്നാണ് പറയുന്നത് സുരേഷ് ഗോപി സാറ്. അത് അത്ര ബന്ധങ്ങളുണ്ട് അന്നുമല്ല. അദ്ദേഹം അത്രത്തോളം നല്ല മനുഷ്യനായിട്ടാണ് ഇദ്ദേഹം കൊല്ലത്തുനിന്ന് കാണാൻ വന്നിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മനുഷ്യൻ നല്ല തങ്കപ്പെട്ട മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി കൊല്ലത്തുനിന്ന് വന്നിരിക്കുകയാണ് ഇദ്ദേഹം. അതറിയോ? ഇന്നിവിടെ ജനങ്ങളിവിടെ ഈച്ച പൊതിയുന്ന പോലെ ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ഈച്ച പൊതിയുന്ന പോലെ ആയി തുടങ്ങി. ഒരു പത്തനംതിട്ടക്കാരുണ്ടെന്നാ പറയുന്നത്.
പത്തനംതിട്ടക്കാരുണ്ട്, പത്തനംതിട്ടക്കാരുണ്ട്.
ഇവിടെ പത്തനംതിട്ട എവിടെ?
ഇന്നലെ വന്ന
ഇന്നലെ വന്നാണ് സാർ. ആരെ കാണാൻ വന്ന? ആരെ കാണാൻ വന്ന?
സുരേഷ് ചേട്ടനെ കാണാൻ വന്ന
സുരേഷ് ചേട്ടനല്ല, സുരേഷ് ഗോപി അല്ലേ?
ഞങ്ങളുടെ സുരേഷ് ചേട്ടൻ.
ഞങ്ങളുടെ സുരേഷ് ചേട്ടൻ എന്നാ അദ്ദേഹം പറയുന്നത്. ഞങ്ങളുടെ ചങ്കാണോ? ചങ്കാണോ?
ചങ്ക് ചങ്കിന്റെ ചങ്ക്.
ആ ചങ്കാണ് സുരേഷ് ഗോപി സാർ. ഇവരുടെ ചങ്കാന്നാട്ട് പറയുന്നത്. മോനെ കുട്ടാ, മോനെ എന്തെങ്കിലും പറയാണ്ടോ? സുരേഷ് ഗോപി സാറിനെ പറ്റി എന്തെങ്കിലും പറയാണ്ടോ? ഉണ്ടോ? മാമൻ സൂപ്പറാ അല്ലേ സുരേഷ് ഗോപി സാർ അല്ലേ? ഓക്കെ. അച്ഛൻ മകനെ എടുത്തു വെച്ചിരിക്കാം. മോക്ക് എന്തെങ്കിലും പറയാണ്ടോ? ഒന്നും പറയാനില്ല, സന്തോഷമാണ്. മോളി വേഷം കെട്ടി ഇന്ന് ആർക്ക് വേണ്ടി ഇത് വേഷം കെട്ടി ഇന്ന്? സുരേഷ് ഗോപി സാറിന് വേണ്ടി അല്ലേ? ഓക്കെ, സുരേഷ് ഗോപി സാറിന് വേണ്ടിയാണ്. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങള് സുരേഷ് ഗോപി ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാ.
സുരേഷ് ഗോപി സാറിനെ കാണാൻ വന്നിരിക്കുന്നതാണ്. എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ഒറ്റപ്പാലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും കൂടെ രണ്ടുപേരും താണ്ട എണ്ണ കുരുവികളെ പോലെ നിൽക്കുന്ന ആണി. ഞാൻ ഒന്ന് കെട്ടിപ്പിടിക്കാവോ? ഒന്ന് കെട്ടിപ്പിടിക്കാവോ? കെട്ടിപ്പിടിക്കുന്നത് കുഴപ്പമുണ്ടോ? ഒന്ന് കെട്ടിപ്പിടിച്ചോളൂ. എന്തിനാ നാണിക്കുന്നേ? ജീവിതമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ അടുത്ത് ചേർന്ന് സുരേഷ് ഗോപി സാറിനെ കണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭാര്യനെ ചേർത്ത് ചെയ്യുന്നു, മക്കളെ ചേർത്ത് ചെയ്യുന്നുണ്ടോ? ആ സ്നേഹമാണ് എൻ്റെ കണ്ണുകിടങ്ങി ചാടിയത്. എനിക്കിപ്പോഴത് ഓർക്കും ഭയങ്കര സങ്കടം വരും, അറിയോ? ഇന്ന് ഒരു വീടുകളിൽ പോലും അതുപോലെ ഇല്ല ആ സ്നേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ കുടുംബം എന്നൊക്കെ പറ, കുഞ്ഞുങ്ങളെന്നൊക്കെ പറ, അദ്ദേഹത്തിന് ജീവനാണ്, അറിയോ? ചേട്ടൻ എവിടെ നിന്ന് വന്നാ?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട് എന്ന് പറയുന്ന ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്താ?
വിജയൻ.
വിജയൻ എന്ന് പറഞ്ഞാൽ ആരെ കാണാൻ വന്നാ അവിടെ? സുരേഷ് ഗോപി സാറിനെ കാണാൻ വേണ്ടി. സാർ ഇവിടെ പറഞ്ഞതെല്ലാം ചെയ്യൂലേ? സാർ എന്തൊക്കെ പറഞ്ഞെന്ന് അറിയോ? ചെയ്തത് ചെയ്യാൻ എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്? ഇവിടെ വികസനം ഏത് രീതിയിലുള്ള വികസനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
എല്ലാ രീതിയിലും.
എല്ലാ രീതിയിലുള്ള വികസനം സാറ് കൊണ്ടുവരും അല്ലേ? എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ പേര് ജിമ്പി ജോൺ എന്നാണ്. ഞാൻ കണ്ണൂരാണ്, തലപ്പറമ്പ്. അറിയോ, ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസ് ഇല്ലാത്ത നാറിയ പരിപാടികളില്ല. അത് കാരണം ഞാൻ BJPയിലേക്ക് വന്നതാണ്. ഇവിടെ ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം. ഈ കേരളത്തിലും ഇന്ത്യയിലും ഈ കോൺഗ്രസ്സുകാരും CPMകാരുമാണ് ഇവിടെ തീവ്രവാദം പോലും വളർത്തുന്ന എൻ്റെ മനസ്സ് പറയുന്നു. ഇവിടെ കള്ളപ്പണം മാറ്റി കൊടുക്കില്ല, എല്ലാ പരിപാടിയുണ്ട്. എന്തെല്ലാം പരിപാടികളുണ്ടെന്നറിയും. ചേച്ചി, നിങ്ങൾ എവിടെ നിന്ന് വരുന്നതാണ്?
ഞങ്ങള് വല്ലച്ചിറ.
വല്ലച്ചിറ എന്ന സ്ഥലം എവിടെയാ?
വല്ലച്ചിറ എന്ന് പറഞ്ഞ പൂച്ചിന്നിപ്പാടം ചേർപ്പ് ഭാഗം, തൃശ്ശൂർ ജില്ല.
തൃശ്ശൂർ ജില്ല തന്നെയാണ്. നിങ്ങൾ ആരെ കാണാമെന്ന ഇവിടെ?
ഞങ്ങൾ സുരേഷ് ഗോപിനാണ് വന്നത്.
സുരേഷ് ഗോപിയായിട്ടുള്ള ബന്ധം എന്താ?
ബന്ധം ഞങ്ങൾ പാർട്ടി ബന്ധം, പിന്നെ വ്യക്തിപരമായിട്ടുള്ള ബന്ധമുണ്ട്.
പാർട്ടി ബന്ധം മാത്രം നിങ്ങൾക്കുള്ളോ?
വ്യക്തിപരമായിട്ട് ബന്ധമുണ്ട്.